എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വിവാഹബന്ധത്തിലെ ചില ചില പ്രത്യേകതകളെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ ചിലർ ലവ് മാരേജ് ആയിരിക്കും, ചിലർ അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും. ഏത് തരം മാരേജ് ആയാലും അതിനൊന്നും ഞാൻ കുറ്റം പറയല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതൊന്നും തിരക്കേടൊന്നുമില്ല, നല്ല കാര്യം തന്നെ. അപ്പോൾ ചില ആളുകൾക്ക് ഈ അറേഞ്ച്ഡ് മാരേജ് കഴിക്കുന്ന ആളുകൾ, അതായത് അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കല്യാണം പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ, ഇപ്പോഴത്തെ കാര്യം കുറച്ചും കൂടിയൊക്കെ വ്യത്യാസമാണ്. പണ്ട് കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കുന്ന വ്യക്തിനെ നമ്മൾ ആ പെണ്ണ് കാണൽ ചടങ്ങ് എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് വരുന്ന നേരത്ത് ഒരു നോട്ടം കണ്ടിട്ടുണ്ടായിരിക്കും, അത്രേ കാണുള്ളൂ, അതിന് കൂടുതലൊന്നും കാണാൻ പറ്റില്ല. പിന്നെ പണ്ട് കാലത്താണെങ്കിൽ നമുക്ക് ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സംസാരിക്കാനോ അത് അവരായിട്ട് അവരുടെ കാര്യങ്ങൾ അറിയാനോ ഒന്നിനും നമുക്ക് പറ്റാറില്ല. അപ്പോൾ അതേപോലെ തന്നെ തിരിച്ചും ആ കണ്ടുപോയി. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്, കല്യാണം കഴിയണ അന്നാണ് ഈ വ്യക്തികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടുത്ത് കാണുന്നത്. അടുത്ത് കാണുമ്പോൾ അതൊരു പുതുമയുള്ളൊരു കാര്യമായിട്ടാണ് പിന്നെ അവർക്ക് തോന്നുക. അതായത് പുതിയൊരാൾ തന്നെ അങ്ങനെ തന്നെ ഒന്നും അറിയില്ല, പേര് ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ കാരണന്മാരായിട്ടാണ് സംസാരിക്കുക. അപ്പോൾ പിന്നെ അച്ഛനമ്മമാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനോ പെണ്ണിനോ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. എല്ലാതും അവരുടെ കാരണവന്മാർ എന്ന് പറയുന്ന അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങളോ എല്ലാവരും കൂടിയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും അന്വേഷിക്കേണ്ട ചുമതലയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വളരെയധികം ഹാപ്പി ആയിട്ടുള്ളൊരു മൂഡാണ് അവർക്ക് ഉണ്ടാവാൻ പോണത്. അതായത് ഈ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കാര്യങ്ങൾ അറിയാനും ഭർത്താവിന് ഭാര്യയുടെ കാര്യങ്ങൾ അറിയാനും ഒക്കെ അവർ പുതുമ എല്ലാ കാര്യങ്ങളും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സമയത്താണ് പറയുക. അതായത് പുതുമോടി എന്ന് പറയുക. അപ്പോൾ ആ പുതുമോടിയുടെ സമയത്താണ് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും രണ്ടുപേരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും എല്ലാ കാര്യങ്ങളും A to Z എല്ലാ കാര്യങ്ങളും അവരപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവരിങ്ങനെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് വളരെയധികം ഹാപ്പിയായിട്ട് ഇവർക്കതൊരു നേരം പോകുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് നമ്മുടെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല. മറ്റ് ലവ് മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കല്യാണം കഴിയുന്നേക്കാളും മുന്നേ തന്നെ ഇവരെല്ലാ കാര്യങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പറയലും എല്ലായിടത്തും ചുറ്റിക്കറങ്ങലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു എല്ലാവരെയും കാര്യം, ഞാൻ ഒരാളുടെ കാര്യമല്ല പറയണത്, ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. കല്യാണം കഴിയണേക്കാളും മുന്നേ അവർക്ക് എല്ലാ കാര്യങ്ങളും പറയാനും അടുത്തിടപഴകാനും എല്ലാത്തിനുമുള്ള സന്ദർഭം പുതിയ തലമുറയ്ക്കുണ്ട്. പണ്ടുള്ള കാലഘട്ടത്തിൽ പഴയ ആളുകൾക്ക് അങ്ങനെയൊന്നുമില്ല. ലവ് മാരേജ് ഉള്ളവർക്കും അങ്ങനെയില്ല. ലവ് മാരേജ് ആയാലും സ്നേഹമാണെങ്കിൽ കൂടിയിട്ടും ഈ പുതിയ പുതിയ ആളുകളുടെ പോലെ അത്ര അടുത്ത് പെരുമാറാനായിട്ടുള്ള അവസരം അവർക്ക് കിട്ടാറില്ല. അപ്പോൾ ഈ പുതിയ തലമുറകൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പറയാനുള്ളതും ചെയ്യാനുള്ളതും, ചെയ്യാനുള്ളതല്ല പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇവർ മുന്നേ തന്നെ പറഞ്ഞ് കഴിക്കുകയാണ്. അതായത് എല്ലാ കാര്യങ്ങളും വിശേഷങ്ങളും പറയാനുള്ളതും എല്ലാതും പറഞ്ഞ് എല്ലാതും അറിയാനുള്ളതൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യൽ കഴിഞ്ഞു. അപ്പം പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിലൊരു പുതുമോടി ഇല്ലാണ്ടാവുകയാണ്. അതായത് കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ലാണ്ടാവുകയാണ് ഈ പുതിയ ലവ് മാരേജുകാർക്ക്. അവർക്കൊന്നും പറയാനില്ല. പഴയ ലവ് മാരേജുകാരുടെയും കാര്യം ഏറെക്കുറെയൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ എന്നാലും പുതിയ തലമുറയുടെ അത്രയില്ല, കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവർ ഒന്നും പറയാനില്ലാത്ത അവസ്ഥയാണ് ആവണത്. അതായത് എല്ലാതും കല്യാണം കഴിയണേക്കാളും മുന്നേ പറയലും പോവലും വരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ അവർക്ക് അത് കഴിഞ്ഞുല്ലോ, അപ്പോൾ സമാധാനമായി എന്നുള്ളൊരു വിചാരമാണ് പിന്നെ അവർക്ക് തോന്നണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതം ഒരു സന്തോഷമില്ലാത്ത അവസ്ഥയിൽ കൂടെയാണ് പോവുക. അതായത് കല്യാണം കഴിഞ്ഞേക്കാളും മുന്നേ പറഞ്ഞിരുന്ന തമാശ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നടന്നിരുന്നവർ പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തമാശ പറയാനുമില്ല, ചിരിക്കാനുമില്ല, കളിക്കാനുമില്ല, അതൊക്കെ മുന്നേ കഴിഞ്ഞു. പിന്നെ ഇവർക്കൊന്നും പറയാനില്ലാത്തൊരവസ്ഥയായിട്ടാണ് മാറുന്നത്. ഒന്നും മിണ്ടാനില്ല, ഒന്നും പറയാനില്ല, ഇവർക്ക് നേരവും പോകണില്ല. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിചാരിക്കും, ഇത് എന്തുകൊണ്ട്, ഇതെന്താണ് എന്നോട് കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു അകൽച്ച പോലെ, അല്ലെങ്കിൽ എന്നോടൊന്നും മിണ്ടാനില്ല, എന്നോടിപ്പോൾ ഒന്നും മിണ്ടില്ല എന്ന് രണ്ടു കൂട്ടരും, ഒരാളല്ല രണ്ടു കൂട്ടരും. പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ച് പുറത്തേക്ക് പോണ കാരണം പിന്നെ അവർക്ക് അത്ര വേണമെങ്കിൽ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ടാവില്ലായിരിക്കാം. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കാണത് കൂടുതൽ ഫീൽ ചെയ്യുക. അപ്പോൾ അവർ കൂടുതൽ വിഷമിക്കാനായിട്ട് ഇടവരും. എന്താണെന്ന് അറിയില്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നോട് താല്പര്യമില്ല, തീരെ മിണ്ടാട്ടമില്ല. അതിൻ്റെ കാരണം താല്പര്യമില്ലാണ്ടല്ല, ഇവർക്ക് പറയാനുള്ളതും ഇവർക്ക് പോക്കുവരവുകളായാലും ഇപ്പോൾ ഇവർ മറ്റേത് കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ സ്ത്രീയും പുരുഷനും കൂടി അവരുടെ ഓരോരോ സ്ഥലങ്ങളിലേക്ക്, അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത് അതിന് ശേഷമാണ്. അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്നാൽ ശരി നമുക്ക് അങ്ങോട്ട് പോവാം എന്നൊക്കെ രണ്ടുപേരും കൂടി ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് താല്പര്യത്തിൽ രണ്ടുപേരും കൂടി പോകുന്നത് കല്യാണത്തിൻ്റെ ശേഷമാണ്. പക്ഷേ മറ്റുള്ള ആളുകൾ അവരങ്ങനെയല്ല പോവുക. അവരതിന് മുന്നേ തന്നെ പോകലും വരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പ്രത്യേകിച്ച് മധുവിധു ആഘോഷിക്കാൻ പോകാനൊന്നും വലിയ സ്ഥലങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു അവസ്ഥയാണ് വരിക. അതൊന്നും അവർക്ക് താല്പര്യമില്ലാണ്ടാവും. അതായത് അവർ പോകലും വരലും സ്ഥലങ്ങൾ കാണാനുള്ളതൊക്കെ അത്യാവശ്യം കണ്ടു കറങ്ങി ചുറ്റിലും കറങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പം പിന്നെ അവർക്ക് അതിനോടൊന്നും താല്പര്യമില്ല. അപ്പം അവർ അതിനൊന്നും പോവില്ല. അപ്പോൾ ഇവർ ഈ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ മൂടിക്കെട്ടിയൊരു അന്തരീക്ഷം പോലെ ആവുകയാണ് ഇവരുടെ ജീവിതം. അപ്പം പിന്നെ അതാണ് ഞാൻ ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം പറയണത്. പക്ഷേ മറ്റ് അറേഞ്ച്ഡ് മാരേജ് ചെയ്ത ദമ്പതിമാർക്ക് വളരെ ഹാപ്പി ആയിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ. അതായത് അവരവരെ പറ്റി അങ്ങോട്ട് പറഞ്ഞ് അവരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും വിശേഷങ്ങൾ പറയലും ചിരിക്കലും കളിക്കലും എല്ലാതും ആ സമയത്താണ് അവർ തുടങ്ങുന്നത്. അപ്പം അവർക്ക് കുറേ പറയാനും ചിരിക്കാനും കളിക്കാനും സന്തോഷിക്കാനും ഒക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ അവരുടെ ജീവിതം ആ കല്യാണം കഴിഞ്ഞാൽ പുതുമോടിയിൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവരുടെ ജീവിതം പോവുക. പക്ഷെ മറ്റേ ടീമിൻ്റെ ജീവിതം അങ്ങനെയല്ല പോവുക. അവർക്കൊരു വിഷമമാണ് ഉണ്ടാവുക കല്യാണം കഴിഞ്ഞ സമയത്ത്. അതായത് നീരുവീഴ്ചയുള്ള കാരണം ചുമയുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങനെ ഒരു ഇതിൽ ആവില്ല അവരുടെ ജീവിതം. അവർക്ക് സന്തോഷമേ ഉണ്ടാവില്ല. അതായത് എല്ലാം കഴിഞ്ഞു, അതിന് മുന്നുള്ള ആ സന്തോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് അത് കിട്ടാണ്ടായി കഴിഞ്ഞ് ഇവർക്ക് ഭയങ്കര മാനസികമായിട്ടൊരു വിഷമമാണ്. ഞാനിങ്ങനെ വന്ന് എന്തപ്പാ സംഭവിച്ചതെന്ന് തന്നെ ഇവർക്കൊരു പിടുത്തമുണ്ടാവില്ല. ഇവർക്കത് മനസ്സിലാവില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ചെറിയ കുട്ടികളല്ലേ, അവർക്കത് മനസ്സിലാവില്ല. അവർക്ക് മനസ്സിലാവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണെന്നാണ് അവർ വിചാരിക്കും. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോവും, ഇതേപോലെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കും എന്നാണ് വിചാരിക്കുക. നമ്മൾ സ്ത്രീകൾ അങ്ങനെയാണ് വിചാരിക്കുക. പക്ഷെ അങ്ങനെ ആവില്ല. പുരുഷന്മാർക്കാണെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളായി അവരൊരു പോക്ക് പോയാൽ പിന്നെ തോന്നണ നേരത്ത് വരിക പോവുക, ഇതൊക്കെ കൂടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ വിഷമായി ദുരിതമായി ജീവിതം. പിന്നെ പഴയ സ്നേഹിച്ച് പാറിപ്പറന്ന് നടന്നിരുന്ന ആ കാലഘട്ടത്തിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇവർക്ക് കൂടുതൽ വിഷമമാവണം. അപ്പോൾ ഇവർക്ക് തോന്നാണ് ഞങ്ങളോട് ഇഷ്ടമില്ലാണ്ടാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് പിന്നെ അത് സംസാരമായി പ്രശ്നങ്ങളായി അങ്ങനെ പല പ്രശ്നങ്ങളിലേക്കും പുതിയ തലമുറ പോണത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് പുതിയ തലമുറകളിൽ ഒന്നും മനസ്സിലാക്കാനും ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം മനസ്സിലാക്കാനും നിൽക്കാനും ഒന്നിനും നിൽക്കാനും ക്ഷമയുമില്ല, കാര്യങ്ങളുമില്ല. എന്നാൽ കുറച്ച് നാൾ ഇതിനോട് യോജിച്ച് അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനോട് നമ്മളങ്ങോട്ട് ശീലമായി പിന്നെ അതങ്ങോട്ട് ശരിയാവും, സെറ്റാവും, ജീവിതം സെറ്റാവും. കുറച്ച് നാളത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, അത് ഭയങ്കര റഫായിട്ടുള്ളൊരു ജീവിതമാവും കുറച്ച് നാൾ ഇവരുടെ.
അപ്പോൾ 90%-നും, ബാക്കി കുറച്ചാളുകൾ അങ്ങനെയല്ല, അവർ അന്നും ഇന്നും ഒക്കെ ഒരേപോലെ ജീവിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞാലും കല്യാണത്തിന് മുന്നും അതിന് ശേഷം സ്നേഹിച്ചേരുന്ന കാലഘട്ടങ്ങളിലും എല്ലാ കാലഘട്ടങ്ങളിലും ഒരേപോലെ ജീവിച്ചിരിക്കുന്ന ആളുകളും കപ്പിൾസും വേറെ ഉണ്ട്, ഇല്ലായെന്നല്ല. പക്ഷെ എന്നാലും ഒരു 80%-ത്തോളം വരുന്ന ആളുകൾക്ക് ഈ അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോവുക. അപ്പോൾ അവർക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ദുരിതമായൊരു ജീവിതമായിട്ടാണ് പിന്നെ തോന്നുക. പിന്നെ അതിൽ പിടിച്ചു നിൽക്കുന്നവർ രക്ഷപ്പെടും. ചിലവർക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു ക്ഷമ ഉണ്ടാവില്ല, അവരവിടെ വെച്ചിട്ട് അവസാനിച്ച്. അതുകൊണ്ടാണ് പുതിയ തലമുറയിൽ ഡിവോഴ്സ് കൂടിക്കൊണ്ട് വരുന്നത്. അവർക്കത് കൈകാര്യം ചെയ്ത് അത് കുറച്ച് നാളങ്ങോട്ട് സഹിച്ചു പോകാനുള്ളൊരു ക്ഷമ എന്ന് പറയണത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ച് ക്ഷമയില്ല. അപ്പോൾ അവർ അത് ഡിവോഴ്സിലേക്ക് പോകുന്നു. പിന്നെ അങ്ങനെ അവരുടെ ജീവിതത്തിൽ താളപ്പിഴകൾ വരുന്നു, പ്രശ്നങ്ങളായി. അപ്പോൾ പ്രശ്നങ്ങളും വഴക്കും ഇതൊക്കെ ഉണ്ടാവണേക്കാളും നല്ലത് ഡിവോഴ്സ് അതാണ് എല്ലാവർക്കും തോന്നുക. അങ്ങനെ അതുകൊണ്ടാണ് പുതിയ തലമുറയിൽ അധികവും ഡിവോഴ്സിലേക്ക് കടക്കുന്നത്. പിന്നെ മാത്രമല്ല, പണ്ട് കാലത്തെ പോലെയല്ല ഇപ്പോൾ എല്ലാവർക്കും സ്ത്രീകൾക്കും പുരുഷനും ഒക്കെ ഒരേപോലെ സാമ്പത്തികമായിട്ടുള്ള ഇതുണ്ട്. എല്ലാവർക്കും സ്വയം പര്യാപ്തത നേടിയിട്ടുള്ളവരാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തോന്നും, എന്തിനാണ് ഞാനിങ്ങനെ ഈ ബുദ്ധിമുട്ട് സഹിച്ച് ഇയാളുടെ കൂടെ ഇങ്ങനെ ജീവിക്കുക എന്നുള്ളൊരു തോന്നൽ വന്നിട്ടും പോകുന്നവരുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പണ്ടത്തെ ലവ് മാരേജും അറേഞ്ച്ഡ് മാരേജും പണ്ടത്തെയും ഇപ്പോഴത്തെയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലവ് മാരേജ് ചെയ്യുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ക്ഷമ നിങ്ങൾ കാണിക്കണം. അതായത് ഇതാണ് നിങ്ങളുടെ പ്രശ്നം ഉണ്ടാവാൻ പോണത്. 90% പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. അപ്പോൾ ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ശരിയാവും. അത് നിങ്ങൾ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതയാത്ര മുഴുവൻ വളരെ വിജയത്തിലുള്ളൊരു യാത്രയായിരിക്കും. എന്നാൽ ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാണ്ടും ക്ഷമയില്ലാണ്ടും ജീവിതം അവിടെ വെച്ച് മതിയാക്കി നിർത്താം എന്നാലോചിക്കുന്നവരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അത് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ആലോചിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, അതിനെ നമ്മൾ തരണം ചെയ്യാനായിട്ട് പഠിക്കുക. ഇതൊക്കെ ചെയ്യണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്തോളൂ. ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തോളൂ ഇഷ്ടപ്പെട്ടെങ്കിൽ. Okay, bye.